ബ്ലാസ്റ്റേഴ്സ് ഇനി പ്ലേ ഓഫിലേക്ക് എത്തുമോ? ഫെബ്രുവരി 15 വരെയുള്ള മാച്ചുകൾ ബ്ലാസ്റ്റേഴ്സിന് എത്രത്തോളം നിർണായകമാണ്? ആരൊക്കെ ജയിക്കണം, ആരൊക്കെ തോൽക്കണം? നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. Hi all football fans, welcome to Nutmeg. നമുക്കറിയാം, എല്ലാ മലയാളികളും ആകാംക്ഷയോടെ അല്ലെങ്കിൽ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് ഇനി പ്ലേ ഓഫിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ ഇനിയും നിർണായകമായ ഒരു 5 മാച്ചുകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഇനി അടുത്ത മത്സരം വരുന്നത് ഈ മാസം, അതായത് ഫെബ്രുവരി 15-ാം തീയതി നമ്മുടെ ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്നറിയപ്പെടുന്ന മത്സരമാണ് വരുന്നത്. അത് നമ്മുടെ ഹോം സ്റ്റേഡിയത്തിലാണ്. ഈ വർഷത്തിൽ ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്ന മോഹൻ ബഗാനുമായി ബ്ലാസ്റ്റേഴ്സ് 15-ാം തീയതി ഏറ്റുമുട്ടുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു സീസണിൽ ഞാൻ കണ്ട ഏറ്റവും മികച്ച മത്സരം ഒന്ന് ചെന്നൈ എഫ് സിയുമായി കഴിഞ്ഞ ദിവസം നടന്ന മത്സരം ഉണ്ടായിരുന്നു. അതിന്റെ കാരണങ്ങൾ വേറെയാണ്, അത് നമുക്ക് സംസാരിക്കാം. പക്ഷേ ബഗാനുമായി നടന്ന എവേ മത്സരം അത് ആർക്കും അങ്ങ് മറക്കാൻ പറ്റാത്തൊരു മത്സരമാണ്. ഏറ്റവും സന്തോഷം നൽകിക്കൊണ്ട് ഏറ്റവും ഡിസപ്പോയിന്റ്മെന്റ് കൂടി നൽകിയ ഒരു മത്സരമായിരുന്നു അത്. അപ്പോൾ ബഗാനുമായിട്ട് ആ ഒരു പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സ് പുറത്തെടുക്കും എന്നതിൽ യാതൊരു സംശയമില്ലാതെ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് ബഗാൻ വേഴ്സസ് ബ്ലാസ്റ്റേഴ്സ് മത്സരം. അതാണ് ഇന്ത്യൻ എൽ ക്ലാസിക്കോ. അപ്പോൾ നമ്മളെല്ലാം ആ ഒരു മത്സരത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ പോയിന്റ് ടേബിൾ ഒന്ന് നോക്കേണ്ടതുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം തന്നെ അതാണ്. ഈ പോയിന്റ് ടേബിൾ ഇപ്പോൾ ഈ 15-ാം തീയതി ആണ് നമുക്ക് കളിയുള്ളത്. ഇനി അപ്പോൾ ഈ 15-ാം തീയതിക്ക് മുമ്പ് നടക്കാൻ പോകുന്ന മാച്ചുകൾ, അതിൽ നമുക്ക് നോക്കേണ്ടാത്ത കുറച്ച് മാച്ചുകളുണ്ട്. എന്നാൽ നമ്മൾ ബ്ലാസ്റ്റേഴ്സ് കൂടുതലായി നോക്കിയിരിക്കേണ്ട കുറച്ച് മാച്ചുകളുണ്ട്. അപ്പോൾ ഈ മാച്ചുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും നമ്മളുടെ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിൽക്കുക അല്ലെങ്കിൽ നമ്മൾ പുറത്തു പോകുമോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പോയിന്റ് ടേബിൾ 4-ാം സ്ഥാനം മുതൽ നമുക്ക് നോക്കാം. കാരണം 4-ാം സ്ഥാനത്തുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. അവർ ഇതുവരെ 19 മാച്ചിൽ നിന്ന് 29 പോയിന്റാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനുള്ളത്. എന്നാൽ 5-ാം സ്ഥാനത്ത് ബാംഗ്ലൂർ FC ആണ്. 19 മാച്ചുകൾ കളിച്ചുകൊണ്ട് 28 പോയിന്റ്. ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂർ FC നമുക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നു. കാരണം നേരെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ മാച്ചുകളും ഇപ്പോൾ തോറ്റുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇനി അങ്ങോട്ടുള്ള മാച്ചും അവർ അതേപടി സഹകരിക്കുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് വളരെയേറെ ഗുണം ചെയ്യും. നമ്മൾ നേരത്തെ 6-ാം സ്ഥാനത്തെങ്കിലും എത്തിയാൽ മതി എന്നുള്ള ഒരു പ്രാർത്ഥനയിലായിരുന്നു. ഇപ്പോൾ ബാംഗ്ലൂർ FC ഇമാതിരി ഫോമിലായേക്കുന്നത് കൊണ്ട് 5-ാം സ്ഥാനത്തിന് വരെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ 6-ാം സ്ഥാനത്ത് മുംബൈ സിറ്റിയാണ്. അവർ 18 മാച്ചുകളിൽ നിന്ന് 28 പോയിന്റ്. അതേപോലെ ഒഡീഷ FC 18 മാച്ചുകളിൽ നിന്ന് 25 പോയിന്റ്. കഴിഞ്ഞ ദിവസം അവർ പഞ്ചാബ് FC ആയിട്ട് ഒരു ടൈ വന്നത് നന്നായി. കാരണം പഞ്ചാബ് FC യും കൂടുതൽ മേലോട്ട് കയറി പോകാൻ സമ്മതിച്ചില്ല. എന്നാൽ ഒഡീഷയും കയറിയില്ല, ടൈ ആയി പോയി കളി. അത് വളരെ നന്നായ ഒരു കാര്യമാണെന്ന് തോന്നി. അപ്പോൾ അതിൽ പഞ്ചാബ് FC ആണ് ഏറ്റവും മാച്ച് കുറവ് കളിച്ചത്. അപ്പോൾ അവർ ഒരു കളിയും കൂടെ അതിനകത്തങ്ങി ബാലൻസ് ആയി. അവർക്ക് ഇപ്പോൾ 9-ാം സ്ഥാനത്ത് പഞ്ചാബ് FC 17 മാച്ചിൽ നിന്ന് 23 പോയിന്റ്, നമ്മളെക്കാൾ ഒരു പോയിന്റാണ് കുറവ്. എന്നാൽ നമ്മളെക്കാൾ 2 മാച്ച് കുറവേ അവർ കളിച്ചിട്ടുള്ളൂ. നമ്മൾ 8-ാം സ്ഥാനത്തുണ്ട്, പക്ഷേ 19 മാച്ചിൽ നിന്ന് 24 പോയിന്റ്. അപ്പോൾ മുംബൈ ഒഡീഷയായിട്ട് നമുക്ക് ഒരു പോയിന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇനി വരാൻ പോകുന്ന കളികൾ എന്ന് പറയുന്നത് ശരിക്കും ഫെബ്രുവരി 5-ാം തീയതി പഞ്ചാബ് FC യും ബഗാനും തമ്മിലൊരു മാച്ച് നടക്കുന്നുണ്ട്. സോ അത് ബഗാന്റെ ഒരു പെർഫോമൻസ് വെച്ചിട്ട് ബഗാൻ ജയിച്ചാൽ വളരെ നല്ലതായിരുന്നു. ബഗാൻ ജയിക്കുകയാണെങ്കിൽ അത് നമുക്ക് കൂടുതൽ ഗുണം ചെയ്യും. കാരണം പഞ്ചാബ് FC ഇനിയുള്ള കളികൾ, പഞ്ചാബ് FC യുടെ മാക്സിമം കളികളെല്ലാം തോൽക്കുക അല്ലെങ്കിൽ ടൈ ആവുക എന്നുള്ളൊരു ഓപ്ഷനാണ് നമ്മുടെ മുന്നിലുള്ളത്. കാരണം അവർ വളരെ കുറച്ച് കളികൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഈ 5-ാം തീയതി നടക്കുന്ന കളിയിൽ ബഗാനുമായി പഞ്ചാബ് FC പരാജയപ്പെടുകയും അതേപോലെ ഫെബ്രുവരി 6-ാം തീയതി ഗോവയും ഒഡീഷ FC തമ്മിലൊരു മത്സരം നടക്കുന്നുണ്ട്. അത് ഗോവ ജയിക്കുകയും വേണം. അപ്പോൾ ഒഡീഷ വീണ്ടും ആ 25 പോയിന്റിൽ തന്നെ തുടരും. അതേപോലെ ഫെബ്രുവരി 7-ാം തീയതി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുംബൈ സിറ്റിയും തമ്മിലൊരു കളിയുണ്ട്. അതൊരു നിർണായകമായ മാച്ചാണ്. അതിൽ ആരെങ്കിലും ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ, അതിൽ നോർത്ത് ഈസ്റ്റ് ജയിക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് കുറേ കൂടി മുന്നോട്ട് പോകും. മുംബൈ ജയിച്ചു കഴിഞ്ഞാൽ അത് അതിലും വലിയ പണിയാണ്. അപ്പോൾ അത് ഒന്ന് ഈക്വൽ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജയിച്ചാലും വലിയ കുഴപ്പമില്ല, മുംബൈ ജയിക്കാതിരിക്കട്ടെ. പോയിന്റ് ടേബിൾ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ ഫെബ്രുവരി 9-ാം തീയതി ബാംഗ്ലൂർ FCയും ജംഷഡ്പൂരും തമ്മിലൊരു മത്സരമുണ്ട്. അത് ജംഷഡ്പൂർ ജയിക്കട്ടെ. ഫെബ്രുവരി 10-ന് ഒഡീഷ FC Punjab FCയും തമ്മിൽ നടക്കുന്ന മത്സരം അങ്ങ് ടൈ ആവട്ടെ, അല്ലാതെ എന്താ പറയുക. ഫെബ്രുവരി 12-ാം തീയതി നടക്കുന്ന മുംബൈ സിറ്റി FCയും ഗോവയും തമ്മിലുള്ള കളി, അതും ഗോവ ജയിക്കട്ടെ. പിന്നെ 13-ാം തീയതി ജംഷഡ്പൂരും നോർത്ത് ഈസ്റ്റും തമ്മിലാണ് മാച്ച്. അത് നോർത്ത് ഈസ്റ്റ് അങ്ങോട്ട് തോക്കട്ടെ. 14-ാം തീയതി ഒഡീഷയും അതേപോലെ ഹൈദരാബാദ് FCയും തമ്മിലാണ്. ഹൈദരാബാദ് FC ഒക്കെ നന്നായി മികച്ച പെർഫോമൻസ് പുറത്തെടുക്കട്ടെ. ഹൈദരാബാദ് FCക്ക് വേണ്ടി നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഹൈദരാബാദ് FC മികച്ച സീസണിലെ നല്ല പെർഫോമൻസ് എടുക്കട്ടെ, ഒഡീഷ FCയെ തോൽപ്പിക്കട്ടെ. അതേപോലെ ഫെബ്രുവരി 15-ാം തീയതി ചെന്നൈ FCയും പഞ്ചാബ് FCയും തമ്മിൽ മാച്ചുണ്ട്. ചെന്നൈ FC വളരെ മോശം പെർഫോമൻസിലാണുള്ളത്, വളരെ മോശം ഫോമിലാണുള്ളത്. എന്നാലും തിരിച്ചു വരട്ടെ ചെന്നൈ FC. Chennai FCയുടെ കംബാക്ക് നമ്മളവിടെ ആഗ്രഹിക്കുന്നു. പഞ്ചാബ് FC പരാജയപ്പെടട്ടെ. ഇതൊന്നും പോരാഞ്ഞിട്ട് 15-ാം തീയതി ഏറ്റവും ടോപ്പ് ടേബിളിലുള്ള നമ്മുടെ ഏറ്റവും വലിയ റൈവലറി മോഹൻ ബഗാനുമായി 15-ാം തീയതി നമ്മളുടെ മത്സരം. ഇവർ നമ്മൾ ഈ മുമ്പേ നമ്മുടെ ആഗ്രഹം പറഞ്ഞ പോലത്തെ കാര്യം സംഭവിച്ചിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ ജയിക്കണം. 15-ാം തീയതി നമ്മൾ ജയിക്കണം. നമ്മളങ്ങനെ ജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 20 മത്സരത്തിൽ നിന്ന് 27 പോയിന്റുമായി നമ്മൾ 7-ാം സ്ഥാനത്തേക്ക് വരും. പിന്നെ നമുക്ക് തൊട്ട് മുകളിൽ കിടക്കുന്ന എല്ലാവരും ചെറിയ ചെറിയ പോയിന്റിന്റെ വ്യത്യാസത്തിലേ നമ്മുടെ മേളിൽ വരുള്ളൂ. ഒഡീഷയെ നമുക്ക് 8-ാം സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ബാക്കി മേളിലെല്ലാവരും മുംബൈയും അതേപോലെ ബാംഗ്ലൂർ FCയും ഒക്കെ നോർത്ത് ഈസ്റ്റൊക്കെ അതേ സ്ഥാനങ്ങൾ തന്നെ ഏറെക്കുറെ നിൽക്കും. എന്നാലും പിന്നീട് നമുക്ക് അങ്ങോട്ട് ചാൻസ് ആണ്. ഈ ഒരു 15 ദിവസം, 15അല്ല, ഈ ഒരു 15-ാം തീയതി വരെയുള്ള മാച്ചുകൾ വളരെ നിർണായകമാണ്. കാരണം നമ്മൾ പറഞ്ഞിരുന്ന ഒഡീഷയും അതേപോലെ പഞ്ചാബ് FCയും ഇവർ രണ്ടുപേരും വളരെ കുറച്ച് മാച്ചുകളാണ് കളിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ ആ മാച്ചുകളെല്ലാം നമ്മളുമായി ബാലൻസ് ആകാൻ പോകുന്ന ഒരു വീക്കാണ്, ഒരു 2 വീക്കാണിത്. ആ വീക്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഇനിയുള്ള പോയിന്റ് ടേബിളും ആരൊക്കെ ക്വാളിഫൈഡ് ആകും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ആ ഒരു മെത്തേഡിൽ കളി പോവുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ബ്ലാസ്റ്റേഴ്സിന് കുറച്ചുകൂടി ചാൻസുകൾ വരും. പിന്നെ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കളി നടന്നാൽ മാത്രം പോരാ, ബ്ലാസ്റ്റേഴ്സ് കളികൾ ജയിക്കുകയും വേണം. അപ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം നല്ല ഫോമിൽ വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ മാനേജർ, അതായത് നമ്മുടെ പുരുഷേട്ടൻ, ആള് നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല. നമുക്കത് പുള്ളിയെ പറ്റിയിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. പുള്ളിയെ പറ്റി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആള് കുറച്ച് നന്നായി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഹോപ്പ്, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പ്ലേ ഓഫിലുണ്ടാകും. പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക. Thank you.